ഇന്ന് നമ്മളൊരു യാത്രയിലാണ്. ആറന്മുളക്കാരനായ ഭദ്രയുടെ ആദ്യ വള്ളസദ്യക്കായി. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ പുണ്യനദിയായ പമ്പാ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം ആറന്മുള പഞ്ചായത്തിലും ക്ഷേത്ര മുൻഭാഗം മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിലുമാണ്. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ പ്രതിഷ്ഠയുള്ളത് ആറന്മുളയിലാണ്. മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. എന്നിരുന്നാലും ഭഗവാന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി. തിരുവാറന്മുളയപ്പൻ എന്ന് ഇവിടുത്തെ ഭഗവാൻ അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും പേരുകേട്ട 5 ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലൊന്നാണിത്. 6 അടിയിലധികം ഉയരം വരുന്ന വിഗ്രഹമാണിവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി മത്സരത്തിന്റെ ജേതാക്കൾക്കുള്ള ട്രോഫിയാണ് ഇവിടെ ഇരിക്കുന്നത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനമായ ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിൽ ക്ഷേത്രത്തിനടുത്ത് പമ്പാ നദിയിലാണ് വള്ളംകളി നടക്കുന്നത്. 52 ചുണ്ടൻ വള്ളങ്ങൾ ഈ വള്ളംകളിയിൽ പങ്കെടുക്കുന്നു.
വള്ളസദ്യ സീസണിൽ തിരുവാറന്മുളയപ്പന്റെ തിരുമുൻപിൽ വന്നാൽ എന്താണെന്നും എങ്ങനെയാണെന്നും അവന് നന്നായി അറിയാം. ആറന്മുള ക്ഷേത്രത്തിൽ കൊടിമരച്ചുവട്ടിൽ വള്ളപ്പാട്ട് താളം പിടിച്ച് ആസ്വദിക്കുകയാണ് കുഞ്ഞുബദ്രി.
പള്ളിയോടക്കരയിലെ കുഞ്ഞുങ്ങൾ ജനിച്ച നാൾ മുതൽ കേൾക്കുന്ന കഥകളിൽ എല്ലാം ആറന്മുളയും തമ്പുരാനും വഞ്ചിപ്പാട്ടും വള്ളം കളിയും വള്ളസദ്യയുമൊക്കെയാകും. ഈ പൈതൃക ഗ്രാമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഇതുതന്നെയാണ്. അവർക്ക് സർവവും ആറന്മുളത്തേവരാണ്. പമ്പയാറിന്റെ താളത്തിൽ ആറന്മുളയിലെ കാറ്റുപോലും ഈണത്തിൽ ആ വഞ്ചിപ്പാട്ട് പാടുന്നത് കേൾക്കാം. വള്ളപ്പാട്ടും പാടിക്കൊണ്ട് വള്ളസദ്യ ഉണ്ണാൻ ഊട്ടുപുരയിലേക്ക് പോകുന്നു. ഇതൊരു പ്രധാന ചടങ്ങാണ്. ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നടത്തുന്ന ആചാരനിബിഡമായ ചടങ്ങാണ് വള്ളസദ്യ. കർക്കിടകം 15 മുതൽ കന്നി 15 വരെയാണ് ഈ വഴിപാട് നടത്തുന്നത്. പാണ്ഡവരിൽ മധ്യമനായ അർജുനൻ ഭഗവാൻ കൃഷ്ണന് സമർപ്പിച്ചതായി വിശ്വസിക്കുന്ന ഈ ക്ഷേത്രം ഏറ്റവും പുരാതനവും പ്രസിദ്ധവുമാണ്. വഴിപാടുകാരന്റെ കുടുംബക്കാരൊഴികെ എല്ലാവരും ഒരുമിച്ചാണ് ഉണ്ണാനിരിക്കുന്നത്. അതിനുശേഷമേ വീട്ടുകാർ ഊണ് കഴിക്കുകയുള്ളൂ. വള്ളപ്പാട്ടിൽ കൂടി ചോദിക്കുന്ന വിഭവങ്ങൾ ഉടനടി സദ്യയിൽ വിളമ്പും. ഇങ്ങനെ ഉണ്ട് കഴിയുന്നതുവരെ ശ്രദ്ധയോടുകൂടി വിളമ്പിക്കൊണ്ടിരിക്കണം. അതാണ് വള്ളസദ്യയുടെ ഏറ്റവും ആകർഷണവും. ചോദിക്കുന്നതൊന്നും ഇല്ലെന്ന് പറയുവാൻ പാടില്ലത്രേ. അന്നദാന പ്രഭുവായ ആറന്മുളേശന്റെ മുൻപിൽ ഭക്തൻ സമർപ്പിക്കുന്ന ഏറ്റവും വലിയ വഴിപാട് കൂടിയാണിത്. ഇങ്ങനെ വള്ളപ്പാട്ടിൽ കൂടി വിഭവങ്ങൾ ചോദിക്കും. 63 ഇനം കറികൾ ഉൾപ്പെടുന്ന വിഭവസമൃദ്ധമായ സദ്യയാണ് ആറന്മുള വള്ളസദ്യയിൽ വിളമ്പുന്നത്.
അങ്ങനെ ബദ്രി ആദ്യമായി ആറന്മുളത്തേവരുടെ വള്ളസദ്യ നുണഞ്ഞു.